അഭിഭാഷക വൃത്തിയിൽ അരനൂറ്റാണ്ട് പിന്നിട്ട അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടനെ ആദരിച്ചു. കാഞ്ഞങ്ങാട് രാജ് റെസിഡൻസിയിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് ജനറൽ ഗോപാലകൃഷ്ണക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. അഭിഭാഷക വൃത്തിയിൽ അരനൂറ്റാണ്ട് പിന്നിട്ട അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടനെ അദ്ദേഹത്തിന്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്തവരും ജീവനക്കാരുടെയും കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ ആദരിച്ചു. അലാമിപ്പള്ളി രാജ് റെസിഡൻസിയിൽ നടന്ന ആദര സമ്മേളനം അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായി ഈ ചടങ്ങിൽ, ഈ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിനും അത് ഉദ്ഘാടനം ചെയ്യുന്നതിനും എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്കുള്ള എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തിയിട്ട്. അൻപത് വർഷം അഭിഭാഷക വൃത്തിയിൽ തികയ്ക്കുക എന്നുള്ളത്, പൂർത്തിയാക്കുക എന്നുള്ളത് വളരെ അപൂർവമായ ഒരു ഭാഗ്യമാണ്. അതുപോലെ തന്നെ അഭിമാനാർഹമായ ഒരു നേട്ടവുമാണ്. ഈ കാലത്ത് അൻപത് വർഷം പൂർത്തിയാക്കുന്ന അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സ്വാതന്ത്ര്യാനന്തര കാലത്ത് ഇന്ത്യയുടെ ഭരണഘടനയും ഇന്നത്തെ കോടതി നിയമങ്ങളും കോടതി വ്യവസ്ഥകളുമൊക്കെ നിലവിൽ വന്നതിന് ശേഷം, അതിനു മുമ്പും കോടതികളും കോടതി നടപടികളും രാജാ ഭരണകാലത്തിന് കീഴിലും ബ്രിട്ടീഷ് ഭരണകാലത്തിൻ്റെ കീഴിലും ഒക്കെയുണ്ട്. പക്ഷേ നാൽപ്പത്തിയേഴ് കാലഘട്ടത്തിന് ശേഷം ഇന്ത്യയിൽ ജനിച്ച് നിയമവിദ്യാഭ്യാസം നേടി, നിയമബിരുദം നേടി അഭിഭാഷക വൃത്തിയിൽ പ്രവേശിച്ച അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം ഏതാണ്ട് അൻപത് വർഷം പൂർത്തിയാക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അഭിഭാഷക ജോലിയോടൊപ്പം സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തും തിളങ്ങിയ അസാധാരണ പ്രതിഭ മാത്രമല്ല, തന്റെ കീഴിൽ ജോലി ചെയ്ത ഇരുപത്തിയഞ്ച് അഭിഭാഷകരെ തുല്യനിലയിൽ പരിഗണിച്ച് ആവശ്യമായ പ്രോത്സാഹനം നൽകിയ സീനിയർ കൂടിയാണ് അപ്പുക്കുട്ടനെന്ന് ഗോപാലകൃഷ്ണക്കുറുപ്പ് പറഞ്ഞു.
ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ് നമ്മൾ ഇന്ന് ആദരിക്കുന്ന അപ്പുക്കുട്ടൻ. അപ്പുക്കുട്ടൻ വക്കീലിന്റെ കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ കഴിഞ്ഞ ഈ അൻപത് കൊല്ലക്കാലത്തെ അഭിഭാഷക വൃത്തിയുടെ ആ പൂർത്തിയാക്കുന്നതിന് ആ ജീവിതത്തിന് ശോഭ കൂട്ടുന്ന ഒട്ടേറെ അനേകം കാര്യങ്ങൾ ഉള്ളതായിട്ട്.
ജൂനിയറായ സുരേന്ദ്രൻ കെ പട്ടേലിനെ അമേരിക്കൻ ജില്ലാ കോടതിയിലെ ജഡ്ജായി വളർന്നുവരാൻ കഴിഞ്ഞത് തന്നെ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടന് കീഴിലെ പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണെന്ന് ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് സാനു എസ് പണിക്കർ മുഖ്യ പ്രഭാഷണത്തിൽ പറഞ്ഞു.
ഒരു ഘട്ടത്തിലാണ് ഈ ഒരു വേദി ഒരുങ്ങിയിട്ടുള്ളത്.
അമേരിക്കൻ ജഡ്ജ് സുരേന്ദ്രൻ കെ പട്ടേൽ പി അപ്പുക്കുട്ടനെ പരിചയപ്പെടുത്തി. ജൂനിയർ അഭിഭാഷകരും ജീവനക്കാരും ചേർന്ന് ഉപഹാരം സമ്മാനിച്ചു. എം എൽ എമാരായ E Chandrasekharan, M Rajagopalan, C H Kunhambu, Hosdurg POCSO special കോടതി judge P M Suresh, Hosdurg senior civil judge M C Biju, ജില്ലാ government pleader P Venugopalan Nair, advocate C K Sreedharan, advocate K V Mathew, advocate K Vijayakumar, advocate A G Nair, advocate M Saseendran, M Sasidharan എന്നിവർ സംസാരിച്ചു. പി അപ്പുക്കുട്ടൻ മറുപടി പ്രസംഗം നടത്തി. അഡ്വക്കേറ്റ് വി പി ബേബി സ്വാഗതവും അഡ്വക്കേറ്റ് പി സിന്ധു നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.